ഈശോയുടെ സമാധാനം എല്ലാവർക്കും ആശംസിക്കുന്നു. ഒരു സന്യാസിയും ഒരു കുട്ടിപ്പിശാചും പ്രധാന കഥാപാത്രങ്ങളായുള്ള ഒരു കഥ ഇന്ന് നമുക്ക് കേൾക്കാം. പ്രശസ്ത വാഗ്മിയും പണ്ഡിതനുമായിരുന്ന സന്യാസിക്ക് ആശ്രമത്തിൽ കിട്ടിയ ജോലി അടുക്കളപ്പണിയായിരുന്നു. വളരെ സന്തോഷത്തോടെ സന്യാസി അടുക്കളയിലെ എല്ലാ ജോലികളും ചെയ്ത ശേഷം അടുക്കളത്തോട്ടത്തിലും പണിത് സായാഹ്ന സവാരിക്ക് പോവുക പതിവായിരുന്നു. അങ്ങനെ ഒരു ദിവസം നടക്കുമ്പോൾ വഴിയിൽ കലുങ്കിന്റെ കൈവരിയിൽ ഒരു കുട്ടിപ്പിശാച് കാലുമേ കാലും വെച്ചിരിപ്പുണ്ടായിരുന്നു. സന്യാസി നടന്ന് അടുത്തെത്തിയപ്പോൾ കുട്ടിപ്പിശാച് ചാടി എണീറ്റ് ചോദിച്ചു, അച്ചോ, ഞാനും കൂടെ നടക്കാൻ പോരട്ടെ, വെറുതെ ഇരുന്ന് ബോറടിച്ചു, ഒരു കമ്പനിയാവുമല്ലോ. സന്യാസി പറഞ്ഞു, ആ കുഴപ്പമില്ല, പോരെ. സന്യാസി ചോദിച്ചു, സാധാരണ പിശാചുക്കൾക്ക് ഇരിക്കാൻ നേരമില്ലല്ലോ, അവർ ഓടി നടന്ന മനുഷ്യരുടെ ഇടയിൽ തിന്മ പതിച്ചുകൊണ്ടിരിക്കുവല്ലേ, നിനക്കെന്താ പണിയില്ലെന്നായത്? അച്ചോ, സത്യം പറയാമല്ലോ, ഈ പ്രദേശമാണ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഇവിടെയുള്ള മനുഷ്യരിൽ 99.99% ആൾക്കാരും നരകത്തിൽ പേര് ബുക്ക് ചെയ്ത് വെച്ചിരിക്കാച്ചോ. എനിക്ക് വലിയ പണിയൊന്നുമില്ല. അതെങ്ങനെയാടാ? വെറുപ്പിന്റെയും അഹങ്കാരത്തിന്റെയും വിത്ത് ഞാനവിടെ ഉള്ളിൽ പാകിയിട്ടുണ്ട്. അവരിത് നന്നായിട്ട് ശാഖാശാഖകളായിട്ട് വളർത്തുന്നുണ്ട്. പിന്നെ ഒരു പണിയും കൂടിയുണ്ട്. ഈ ആത്മാവിന്റെ രക്ഷയുടെ കാര്യമൊക്കെ വരുമ്പോ ഞാൻ പറയും, ഇപ്പം വേണ്ട, സമയമുണ്ടല്ലോ, പിന്നെ ആകട്ടെ പിന്നെ ആകട്ടെ എന്ന്. അച്ചോ, പിന്നെ ചെയ്യാതിരിക്കാനുള്ള പണിയൊക്കെ ഞങ്ങളുടെ കയ്യിലില്ലേ? അങ്ങനെ അതും കാര്യമായിട്ട് നടക്കാറില്ല. എന്നാലും നിനക്ക് തെറ്റിപ്പോയിടാ. കർത്താവ് ഈശോമിശിഹ കുമ്പസാരവും വിശുദ്ധ കുർബാനയൊക്കെ സ്ഥാപിച്ചത് എന്തിനാണെന്ന് നിനക്കറിയത്തില്ലല്ലോ. എൻ്റെ അച്ചോ, എനിക്കറിയാം. പക്ഷേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെയല്ലേ ഈ ദൈവം ക്ഷമിക്കുള്ളൂ. ഇവിടെ ആരാ അച്ചോ ക്ഷമിക്കുന്നത്? എല്ലാവരുടെ ഉള്ളിൽ ആരോടെങ്കിലുമൊക്കെയുള്ള വെറുപ്പുണ്ട്. പിന്നെ ഈ നാണം കെട്ട പാവങ്ങളൊക്കെ ഇല്ലേ, അത് പലരും പറയാറില്ലച്ചോ. പിന്നെ അനുതാപവും മാനസാന്തരമൊക്കെ എവിടാച്ചോ? ഇങ്ങനെ മനസാക്ഷിയെ ഒന്ന് തൃപ്തിപ്പെടുത്താൻ ഒന്ന് വീശി ഒരു കുമ്പസാരം നടത്തിയിട്ടേ ഇവര് പോയി ആച്ചൻ പറഞ്ഞ വിശുദ്ധ കുർബാനയുണ്ടല്ലോ, യേശുവിന്റെ ശരീരരക്തങ്ങൾ സ്വീകരിക്കുന്ന ഭയങ്കര കോളടിക്കുന്ന കാര്യമല്ലേ ചോ? അതിനടാ അയോഗ്യതയോടെ ശരീരരക്തങ്ങൾ സ്വീകരിച്ചാൽ എന്താച്ചോ കിട്ടുന്നേ? കഠിന ശിക്ഷാവിധി. അങ്ങനെ നരകത്തിലെ അവരുടെ പീഡകള് മേൽക്കുമേൽ വർദ്ധിച്ചുകൊണ്ടിരിക്കല്ലേ. എനിക്ക് സന്തോഷം കൊണ്ട് വയ്യ.
അങ്ങനെ ഒരു വർത്താനം പറഞ്ഞ് നടക്കുന്ന വഴിയിൽ പാവപ്പെട്ട മനുഷ്യരുടെ അടുത്തടുത്തുള്ള വീടുകൾ സ്ഥിതി ചെയ്യുന്ന ഒരു കോളനി പ്രദേശത്തെത്തി. അവിടെ വഴിയരിയിലുള്ള ഒരു വീട്ടിലെ പാവപ്പെട്ട വീടിനോട് ചേർന്ന ഒരു തൊഴുത്തുണ്ട്. ആ തൊഴുത്തിലെ പശുവിനെ ആ ഗൃഹനാഥൻ കറന്നുകൊണ്ടിരിക്കുക. അതിൻ്റെ പാല് വിറ്റാണ് അവർ കഴിയുന്നത്. ഇവരുടെ ദാരിദ്ര്യാവസ്ഥ കണ്ട് ഭാര്യയുടെ വീട്ടുകാരെ ലോൺ എടുത്ത് വാങ്ങിച്ചു കൊടുത്തതാണ് ആ പശു. കോളനി പ്രദേശം അങ്ങ് കഴിയുന്നതിന് മുമ്പേ ഈ കുട്ടിപ്പിശാച് സന്യാസിയോട് പറഞ്ഞു, അച്ചോ ഒരു സെക്കൻഡ് ഞാൻ പോയിട്ട് ഇപ്പം വരാവേ. എടാ നീ പോയി പ്രശ്നമൊന്നും ഒപ്പിക്കല്ല്, വളരെ സമാധാനത്തിൽ പോകുന്ന കോളനിയാ. ഏയ് എന്ന് പറഞ്ഞ അവനൊരോട്ടം. ഉടൻ തന്നെ തിരിച്ചു വന്നു. പക്ഷേ അധികം താമസിച്ചില്ല, കോളനിയിൽ നിന്ന് വലിയ കാറിച്ചയും ബഹളവും ഉണ്ടാകാൻ തുടങ്ങി. സന്യാസി ചോദിച്ചു, നീ എന്താടാ അവിടെ പോയി ഒപ്പിച്ചത്? സത്യം പറയാല്ലേ അച്ചോ, ഞാനൊരു മനുഷ്യരെ പോലും ഒന്ന് തൊടുക പോലും ചെയ്തിട്ടില്ല. പിന്നെ എന്താടാ അവിടെ? അതാ കറന്നുകൊണ്ടിരുന്ന ആ അച്ചായനില്ലേ, ആ പാത്രത്തിന്റെ അടിയിൽ പോയി ഞാനൊന്ന് തൊട്ടു, ഒരിഞ്ചൊന്ന് പൊങ്ങി. സത്യത്തിൽ സഹോദരങ്ങളെ നടന്നത് ഈ കറക്കുന്ന പാത്രം ഓർക്കാപ്പുറത്ത് തകിട്ടിച്ചെന്ന് മുട്ടിയപ്പോൾ പശു ഞെട്ടി ഒരു ചാട്ടവും ഒരു തൊഴിയും. തൊഴി കണ്ട് ആ അച്ചായൻ പാലും പാത്രവും മറിച്ചുകൊണ്ട് ചാണകത്തിലേക്ക് വീണു. പിന്നത്തെ അവസ്ഥ ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. ചാടിയെണീറ്റ അച്ചായൻ കോപം കൊണ്ട് കിട്ടിയ കൈ പലകയെടുത്ത് പശുവിനിട്ട് തുരുതുരെ അടിച്ചു. പശു നിലവിളിച്ചു, മാ മാ. പശുവിന്റെ കാറിച്ച അടുക്കളയിൽ അത്താഴമുണ്ടാക്കിക്കൊണ്ടിരുന്ന ഭാര്യയും കേട്ടു, ഓടി വന്നു. വന്നപ്പോൾ തന്റെ ഭർത്താവ് തന്റെ ആങ്ങള തന്ന പശുവിനെ തല്ലുന്നതാണ് കണ്ടത്. അവക്ക് സഹിച്ചില്ല. അവള് പറഞ്ഞു, ഹോ മനുഷ്യ, നിങ്ങൾക്ക് ലജ്ജയില്ലേ? എന്റെ വീട്ടുകാർ തന്ന പശുവിനെ തല്ലാൻ? നിങ്ങളൊരു പശുവിനെ വാങ്ങിച്ചിട്ട് തല്ല്, കുടുംബം പോറ്റാൻ കഴിവില്ലാത്തവൻ. ഭർത്താവിന്റെ കോപം ഇരട്ടിച്ചു. എന്നാ നിനക്കിട്ട് തരാവടി എന്ന് പറഞ്ഞുകൊണ്ട് പലകയുമായി ഭാര്യയുടെ നേരെ ചാടി. ഭാര്യയാകട്ടെ വീടിന് ചുറ്റും ഓടാൻ തുടങ്ങി. ചാണകത്തിൽ കുളിച്ച് ഇയാളും പുറകെ ഓടി. മുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന സ്വന്തം വീട്ടിലെ കുട്ടികൾ നിലവിളിച്ചു, അയ്യോ അമ്മയെ തല്ലിക്കൊല്ലുന്നേ, ഓടിവായോ. അയൽവക്കത്തെ കുട്ടികള് കൂവാനും രസിക്കാനും തുടങ്ങി. കുട്ടികളുടെ ഒച്ചയും ബഹളവും കേട്ട് അയൽവാസികളെല്ലാം ഓടിക്കൂടി. രണ്ടു വീട് അപ്പുറയാണ് ഭാര്യയുടെ വീട്. അവിടെയും എത്തി ഈ ബഹളം. അച്ചായൻ പറഞ്ഞു, എടാ നമ്മുടെ മോടെ വീട്ടിൽ നിന്നല്ലേ ആ ഒച്ചയും ബഹളം കേൾക്കുന്നേ, നീ അങ്ങോട്ട് ചെന്നേടാ മോനെ. അവൻ കയ്യിൽ കിട്ടി വെട്ടുവാക്കത്തിയുമായി ഓടി വന്നു. വന്നപ്പോൾ പെങ്ങടെ പുറകെ അളിയൻ പലകയുമായി ഓടുന്ന കാഴ്ചയാണ് കണ്ടത്. അയാൾ വെട്ടുവാക്കത്തി വീശി പുറകെ ഓടി. എന്റെ പെങ്ങളെ തൊട്ടാൽ നിന്നെ ഞാൻ രണ്ട് കഷ്ണമാക്കൂടാ.
ഇതിനിടയിൽ ഓടിക്കൂടിയ നാട്ടുകാർ പല അഭിപ്രായങ്ങളും പറഞ്ഞു. ഈ പശുവിനെ കിട്ടിയപ്പോൾ ഇവളുടെ അഹങ്കാരം കുറച്ച് മൂത്തു, ഇവക്കിട്ട് രണ്ട് കിട്ടേണ്ടതാണ്. വേറെ ചിലർ ഭർത്താവിനെതിരായി സംസാരിച്ചു. ഇങ്ങനെ പല വിഭിന്ന അഭിപ്രായങ്ങളും അവിടെ പ്രകടിപ്പിക്കാൻ തുടങ്ങി. ഇതിനിടയിൽ ഒരാൾ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് വിവരം പറഞ്ഞു, യജമാനന്മാരെ ഓടി വരണേ, ഇവിടെ കൊലപാതകം നടക്കാൻ പോകുന്നു. പോലീസ് ജീപ്പ് എത്തി മൂന്നിനെയും അകത്താക്കി കൊണ്ടുപോയി. വീട്ടിലെ കുട്ടികൾ നിലവിളിച്ചു, അയ്യോ ഞങ്ങളുടെ അച്ചാച്ചനെ കൊണ്ടുപോയല്ലേ, ഞങ്ങളുടെ അമ്മച്ചിയെ കൊണ്ടുപോയല്ലേ, ഞങ്ങൾക്ക് ആരുമില്ലേ. ഇനി സഹോദരങ്ങളെ, അവര് തിരിച്ചു വരുമ്പോൾ പഴയതുപോലെ അങ്ങ് പെട്ടെന്നൊന്നും സ്നേഹിക്കാൻ പറ്റൂല. ഇനി ആ നാട്ടുകാർ പറഞ്ഞ വർത്തമാനമൊക്കെ ഇവരുടെ ചെവിയിൽ എത്താതിരിക്കുമോ? ആ കോളനിയുടെ ഐക്യം തീർക്ക നഷ്ടപ്പെട്ടില്ലേ? നമ്മുടെ വീടുകളിലും സമൂഹങ്ങളിലും ജോലിസ്ഥലത്തുമൊക്കെ ഉണ്ടാകുന്ന പല പ്രശ്നങ്ങളെന്നല്ല, സകല പ്രശ്നങ്ങളുടെയും പിന്നില് ഈ അന്ധകാര ശക്തികളുടെ പ്രവർത്തനമുണ്ട്. അത് നമ്മൾ കാണാതെ പോകുന്നു. നമ്മൾ മനുഷ്യരെ കുറ്റം വിധിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇതുകൊണ്ടാണ് മനുഷ്യരുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യാൻ കുരിശിൽ കയറിയ, കുരിശിൽ ദാരുണമായ മരണം വരിച്ച യേശു തൻ്റെ അന്ത്യസമയത്ത് വേദനയാൽ പിടയുമ്പോഴും നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിച്ചു, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണേ എന്ന്. ഈ വലിയ പ്രാർത്ഥന നമുക്കും ഏറ്റുചൊല്ലാം. നമ്മളെ വേദനിപ്പിച്ചവര്, നമ്മളോട് അനീതി ചെയ്തവര്, അവരോടെല്ലാം നമുക്ക് ക്ഷമിച്ച് അവരെ അനുഗ്രഹിക്കാം. ഒപ്പം നമ്മൾ മൂലവും മറ്റുള്ളവർ വേദനിച്ചിട്ട് കാണും, അവരോടും നമുക്ക് ആത്മന മാപ്പ് ചോദിക്കാം. നമുക്കൊരു നിമിഷം കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാം. ദൈവമേ, ഈ അന്ധകാര ശക്തികളുടെ പ്രവർത്തനങ്ങളെ മനസ്സിലാക്കാതെ ഞങ്ങൾ പരസ്പരം ഉപദ്രവിക്കുകയും അനീതി കാണിക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. ഞങ്ങളെ വേദനിപ്പിച്ചിട്ടുള്ളവരോടെല്ലാം ഞങ്ങൾ ക്ഷമ കൊടുക്കുന്നു. ഒപ്പം ഞങ്ങൾ വേദനിപ്പിച്ചവരോട് ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ എല്ലാവരുടെയും തെറ്റുകൾ ക്ഷമിച്ച് ഞങ്ങളെ ഒരുപോലെ അനുഗ്രഹിക്കണേ. ഞങ്ങളുടെ നാടിനെയും ഞങ്ങളുടെ രാജ്യത്തെയും ലോകം മുഴുവനെയും അനുഗ്രഹിക്കണേ ദൈവമേ. ലോക സമസ്ത സുഖിനോ ഭവന്തു.